പ്രോഡക്റ്റാണ് നമ്മൾ തൗസൻഡ് റുപ്പീസിനാണ് തരുന്നത്. ഓക്കെ, പിന്നെ അഡീഷണൽ ചാർജസ് ഇല്ല, കൊറിയർ ചാർജസ് ഇല്ല, ഷിപ്പിംഗ് ചാർജസ് കേരളത്തിനകത്ത് ഫ്രീ ആണ്. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് വരില്ല, അതായത് കൊറിയർ ചാർജ് ഇല്ല എന്നാണ്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് ഈ ഓഫർ എടുക്കാം, പക്ഷെ നിങ്ങൾ അഡീഷണൽ കൊറിയർ ചാർജസ് അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇതേ രണ്ട് നീലയമരി കരിഞ്ചീരകം ഓയിൽ, രണ്ട് മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം, ഒരു ലിപ് ബാം, മൊത്തം അഞ്ച് product just rupees thousand only. Okay, hi hello, welcome back to my YouTube channel. അപ്പോൾ ഇതേ നമ്മുടെ ഇയർ എൻഡിങ് ആയിരുന്നു. ഇയർ എൻഡിങ് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. മാർച്ചിൽ ഓഫർ ക്ലോസ് ചെയ്തു. എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. ഓഫറൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് ഒരുപാട് പേര് വന്ന് കണ്ടിന്യൂസ് ആയിട്ട് അത് തരണം ഇത് തരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഓഫർ ഇനി കിട്ടില്ല. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ആ ഓഫർ ഇനി കിട്ടില്ല എന്നുള്ളത്. പിന്നെ ഓഫറിൻ്റെ ഡീറ്റെയിൽസും നമ്മൾ ഒരുപാട് തവണ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഓഫർ തരാം. അത് വിഷു ഓഫറാണ് കേട്ടോ. ഇനി നമുക്ക് വിഷു ആണ് വരുന്നത്. ഒന്നാം തീയതി മുതൽ ബഹളാണ് ഓഫർ ഇടുന്നു പറഞ്ഞിട്ട്. പക്ഷെ നമുക്കിതെല്ലാം കൊടുത്ത് തീർക്കാതെ പുതിയൊരു ഓഫർ ഇടാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് വിഷു ഓഫറാണ് ഇപ്പോൾ തരുന്നത്. ഇതിനു മുമ്പുള്ള ഓരോ ഓഫേഴ്സും ഇനി കിട്ടില്ല, അത് ആദ്യമേ പറയട്ടെ. പുതിയ ഓഫർ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിനു മുമ്പുള്ള ഓരോ ഓഫേഴ്സും ഇനി കിട്ടില്ല. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മുടെ നീലയമരി കരിഞ്ചീരകം ഓയിലാണ്. ആസ് യൂഷ്വൽ മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. ഓക്കെ, എപ്പോഴും എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്ത് സജസ്റ്റ് ചെയ്തൊക്കെ ഒത്തിരി പേര് ഇവിടെ നിന്ന് വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നീലയമരി കരിഞ്ചീരകം ഓയിലാണ്. അപ്പോൾ നമ്മുടെ രണ്ട് നീലയമരി കരിഞ്ചീരകം ഓയിൽ കിട്ടും കേട്ടോ. രണ്ട് നീലയമരി കരിഞ്ചീരകം ഓയിൽ പ്ലസ് നമ്മുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഏറ്റവും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരുപാട് പേര് യൂസ് ചെയ്ത് ഫീഡ്ബാക്സ് ഉള്ള അടുത്ത പ്രോഡക്റ്റാണ് മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം. കണ്ട, മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം. അതും രണ്ടാണ്, ഒന്നല്ല, എല്ലാം രണ്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഒരു പ്രോഡക്റ്റും കൂടെ കിട്ടും, അത് ലിപ് ബാമാണ്. രണ്ടില്ല, ഒന്നേ ഉള്ളൂ. ഓക്കെ, മൊത്തം അഞ്ച് പ്രോഡക്റ്റാണുള്ളത്. നീലയമരി കരിഞ്ചീരകം ഓയിൽ രണ്ട്, മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം രണ്ട്, ഒരു ലിപ് ബാം. കണ്ടോ, സ്ട്രോബെറി ലിപ് ബാം. ഇത് ഭയങ്കര ഫേമസ് ആണ് നമ്മുടെ ലിപ് ബാം എന്ന് പറയുന്നത്. എന്തോരം പേര് ഇത് നമ്മൾ ഓഫറിലാണ് ഇട്ടിരുന്നത്. ഓഫറിൽ ഇട്ടിട്ട് എല്ലാവരും വാങ്ങിക്കും. വാങ്ങിച്ചവർ വീണ്ടും വീണ്ടും ഇത് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കും. അത്രയും റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ strawberry lip balm, natural organic strawberry lip balm. Okay, പ്രോഡക്ട്സിലൊന്നും തന്നെ കെമിക്കൽസ് ആഡ് ഓൺ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഒരുപാട് പേര് ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല, ഒരുപാട് പ്രോഡക്ട്സ് ഉള്ളത് കൊണ്ട് കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ കാണിക്കാം കേട്ടോ. ദേ ഇത്രയും പ്രോഡക്റ്റാണ് നമ്മൾ തൗസൻഡ് റുപ്പീസിനാണ് തരുന്നത്. ഓക്കെ, പിന്നെ അഡീഷണൽ ചാർജസ് ഇല്ല, കൊറിയർ ചാർജസ് ഇല്ല, ഷിപ്പിംഗ് ചാർജസ് കേരളത്തിനകത്ത് ഫ്രീ ആണ്. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് വരില്ല, അതായത് കൊറിയർ ചാർജ് ഇല്ല എന്നാണ്.
കേരളത്തിന് വെളിയിലുള്ളവർക്ക് ഈ ഓഫർ എടുക്കാം, പക്ഷെ നിങ്ങൾ അഡീഷണൽ കൊറിയർ ചാർജസ് അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇതേ രണ്ട് നീലയമരി കരിഞ്ചീരകം ഓയിൽ, രണ്ട് മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം, ഒരു ലിപ് ബാം, മൊത്തം അഞ്ച് product just rupees thousand only. Okay, പിന്നെ നമ്മുടെ എല്ലാ ഓയിൽസ് ഉണ്ടല്ലോ, നമ്മുടെ ഹെയർ ഓയിലിൻ്റെ എല്ലാ പ്രൈസും ചേഞ്ച് ആയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേർക്ക് ഇപ്പോഴും അറിയില്ല. പഴയ പ്രൈസിനൊക്കെ പേയ്മെൻറ്റ് ചെയ്യുന്നവരുണ്ട്. പഴയ പ്രൈസിന് ഇനി പേയ്മെൻറ്റ് ചെയ്യരുത്, പഴയ പ്രൈസിന് കിട്ടത്തില്ല. കഴിഞ്ഞ ഫോർ ഇയേഴ്സായിട്ട് നമുക്ക് ഒരേ വിലയായിരുന്നു. അതിപ്പോൾ നാല് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ഒരു ചെറിയ പ്രൈസ് ഹൈക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പ്രൈസ് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. അതൊന്ന് അനൗ ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നേരത്തെ അനൗൺസ് ചെയ്തിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്, ഷോർട്ട് സ്റ്റോറി എല്ലാ കമ്മ്യൂണിറ്റി ടാബ് എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും പറയുന്നത്. ഇപ്പോഴും പലരും പല പഴയ വിലയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പഴയ വിലയ്ക്ക് ഇനി കിട്ടില്ല. ഞാൻ പറഞ്ഞിരുന്നു വാങ്ങേണ്ടവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ, ഏപ്രിൽ ഫസ്റ്റ് മുതൽ പ്രൈസ് വേറെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ ഫസ്റ്റ് മുതൽ ഇനി പഴയ പ്രൈസിന് ഹെയർ ഓയിൽ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അതുകൂടെ പറയട്ടെ. അപ്പോൾ ഓഫർ വിഷു ഓഫറാണ്. ഒരുപാട് ഓഫറൊന്നും ഇടാനായിട്ടില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം, അതിന് നമ്മൾ ലിമിറ്റേഷൻ ഒന്നും വെച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ഇത് തീർന്നു കഴിയുമ്പോൾ വന്ന് ചോദിക്കുക, അങ്ങനെ കുറേ പേരുണ്ട്. ഓഫർ ഇടുന്ന സമയത്തൊന്നും വാങ്ങിക്കത്തില്ല, എല്ലാം കഴിയുമ്പോൾ വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർ, ആവശ്യമുള്ളവർ, ആവശ്യമില്ലാത്തവരായിരിക്കും ചിലപ്പോൾ അങ്ങനെ ചോദിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. രണ്ട് ഓയിൽ, രണ്ട് ക്രീം, ഒരു ലിപ് ബാം, മൊത്തം അഞ്ച് പ്രോഡക്റ്റ്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. പ്രോഡക്ട്സ് ഇപ്പോൾ ഈ എണ്ണയും ക്രീമും അല്ലാതെ എന്ത് പ്രോഡക്റ്റും, ഇപ്പോൾ നമ്മുടെ സോപ്പ് സോപ്പൊക്കെ നിലവിലുണ്ട്. രണ്ട് സോപ്പ് ആൻറ്റി ഏജിങ് രണ്ട് സോപ്പുകളുണ്ട്. കസ്തൂരി സാൻഡൽ, ചന്ദനം, കസ്തൂരി ചന്ദനം, ലോദ്ര സോപ്പ്, പിന്നെ മഞ്ചിഷ്ട രക്തചന്ദനം, ലോദ്ര സോപ്പ്, അങ്ങനെ രണ്ട് anti ageing face and beauty soaps ഉണ്ട്. പിന്നെ നമ്മുടെ കുങ്കുമാതി ഓയിലുണ്ട്, ഡൈ ഉണ്ട്, പിന്നെ ഫേസ് പാക്കുകൾ ഒരുപാടുണ്ട്. എല്ലാത്തിനും ഈ നമ്പർ തന്നെയാണ്. ഇതിനകത്ത് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ബുക്കിംഗ് ഡീറ്റെയിൽസ് കിട്ടും. ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care.